ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മധുരമുള്ള സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സമൂസ ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ചിരകിയിട്ടെന്നുള്ളൂ. നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി, അതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് പിസ്ത. ഇനി നമുക്ക് ഇതെല്ലാനും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇതൊക്കെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ടായി. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. നെയ്യും മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നട്ട്സുകൾ നമുക്കിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വല്ലാണ്ടൊന്ന് റോസ്റ്റായി വരണ്ട കേട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതൊക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇതിന്റെ ഒക്കെ അളവ് നല്ല ടേസ്റ്റാണ്. നമ്മളെന്നും ബീഫ് വെച്ചിട്ടുള്ള സമൂസയും ചിക്കൻ സമൂസയും അതേപോലെ വെജിറ്റബിൾ സമൂസയും മുട്ട സമൂസ ഒക്കെ അല്ലേ കഴിച്ചിട്ടുള്ള. ഇതേപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊരു സമൂസ ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്കിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ബദാം ഇട്ട് കൊടുക്കാം. പിന്നെ പിസ്ത ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് റോസ്റ്റായാൽ മതി, വല്ലാണ്ട് റോസ്റ്റായൊന്നും വരണ്ട, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു പഴത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതും ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ളൊരു സമൂസയാണത്. ഇതിപ്പോൾ നിങ്ങളേൽ ബദാമും പിസ്ത ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. തേങ്ങ ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള കാരണം ഞാനിതൊക്കെ ഇട്ട് ചേർക്കണമെന്നുള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കാം.
ഞാൻ നേരത്തെ കാണിച്ച മുഴുവൻ തേങ്ങ എടുക്കണില്ല കേട്ടോ, അപ്പോൾ ഒരുപാടാവും. നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ആ നെയ്യിൽ വന്നിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് ഏലക്കായ പൊടിച്ചെടുത്തതാണ്. അതിന്റെ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം വേണ്ടിയവർക്ക് ഒരു സ്പൂണും കൂടിയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സ്പൂണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പഴം ഓൾറെഡി നല്ല പഴുത്ത പഴമാണ്, നല്ല മധുരമുള്ളതാണ്. അപ്പം ഇത്രയും പഞ്ചസാര മതിയാവും. അപ്പം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യും. ഇപ്പം എല്ലാം ആ നെയ്യ്ക്ക് കിടന്നൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് റോസ്റ്റായി വരണ്ട കേട്ടാ. നെയ്യിൽ നെയ്യുടെ ഒന്ന് ടേസ്റ്റ് എല്ലാത്തുമ്മൽക്കാവണം, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. അപ്പം നല്ല മണവും വരുന്നുണ്ട് ഇപ്പം ഏലക്കായുടെ നെയ്യുടെയും പിന്നെ ഈ നട്ട്സുകളൊക്കെ റോസ്റ്റായൊരു മണവും വരുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ സമൂസ ഷീറ്റ് വാങ്ങിച്ചു വെച്ചേക്കാം കേട്ടാ, ഉണ്ടാക്കണതല്ല. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ മധുരമുള്ളൊരു സമൂസ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. ഇറച്ചി മീനും മുട്ടയൊന്നും കൂട്ടാത്തവർക്ക് സിമ്പിളായിട്ട് ചെയ്തിട്ട് കഴിക്കാൻ പറ്റിയതാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഒരു സ്പൂണോളം മൈദപ്പൊടി ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായി. ഇതൊന്ന് നമുക്ക് ഒട്ടിപ്പിടിക്കാൻ വേണ്ടി ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. എന്താ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം.
സമൂസ ഇപ്പം മുഴുവനായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സമൂസ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലും ഒന്ന് ചൂടായി വരട്ടെ. ഓയിലും ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരേ സമൂസ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നമുക്ക് സമൂസ ഷീറ്റ് വീട്ടിലുണ്ടെങ്കിൽ അതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാനുള്ള ടൈം മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയുള്ള പരിപാടി. കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. മധുരത്തിൻ്റെ അല്ലേ എല്ലാ ഇതിലുള്ള, പിന്നെ നട്ട്സുകളും അല്ലേ, അപ്പോൾ അവർക്കും ഇഷ്ടമാവും. സമൂസ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത്രയുള്ള പരിപാടിയുണ്ട്. അത്ര പെട്ടെന്നാണ് നമ്മളെ സമൂസ റെഡിയായി കിട്ടിയത്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സമൂസ ഇപ്പം ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. സിമ്പിളല്ലേ ചെയ്യാൻ, എത്ര പെട്ടെന്നാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള സമൂസ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മധുരമുള്ള സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.